കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളപ്പ് യൂണിറ്റ് വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ പി സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ മാറി മാറി ഭരണത്തിൽ വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ വ്യാപാരികളുടെ വോട്ടും നോട്ടും മാത്രം ലക്ഷ്യമിടാതെ ചെറുകിട വ്യാപാരികളുടെ ക്ഷേമത്തിനായും പദ്ധതികൾ രൂപീകരിക്കണമെന്നും നിലവിൽ വ്യാപാരികളുടെ നിലനിൽപ്പിന് തന്നെ ബാധിക്കുന്ന ഓൺലൈൻ വ്യാപാരങ്ങളെ നിയന്ത്രിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി സി ജേക്കബ് പറഞ്ഞു.
പക്ഷേ ഓരോ ഇൻഡിവിജ്വൽ യൂണിറ്റുകളിലേക്ക് വരുമ്പോൾ അതത് ത- പ്രദേശത്തെ ഭരണസമിതി അംഗങ്ങൾ അല്ലെങ്കിൽ ഭരണകർത്താക്കൾ വ്യാപാരികളെ എങ്ങനെയെല്ലാം ചൂഷണം ചെയ്യാൻ കഴിയുമെന്ന ചിന്തയോടെയാണ് നമ്മളെ സമീപിക്കുന്നത് എപ്പോഴും. നമുക്കറിയാം, കഴിഞ്ഞ ഏഴ് വർഷക്കാലം മുമ്പ് നോട്ട് നിരോധനം നടന്നു നമ്മുടെ രാജ്യത്ത്. രണ്ടായിരം രൂപ നിരോധിച്ച, രണ്ടായിരം രൂപ നോട്ട് നിരോധിച്ച ഒരു കാലഘട്ടം. വലിയ സാമ്പത്തിക കെടുതി നമുക്ക് വ്യാപാരികൾക്കുണ്ടായി. അതിനുശേഷം പിന്നീടുള്ള കാലഘട്ടം മുഴുവൻ നമുക്കൊരു കഷ്ടകാലത്തിന്റെ കാലഘട്ടമായിട്ടാണ് വന്നിട്ട്. മുമ്പ് നല്ല കാലമായിരുന്നു എന്ന് പറയുന്നില്ല, പക്ഷെ ചുരുക്കം ചില കച്ചവടക്കാർ നല്ല സമ്പന്നരായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഏഴ് വർഷത്തിന്റെ ഇങ്ങോട്ടേക്കുള്ള അളവ് നോക്കുമ്പോൾ രണ്ട് പ്രളയം നടന്നു കേരളമൊട്ടാകെ. അതിനുശേഷം വ്യാപകമായി കോവിഡ് വ്യാപനമുണ്ടായി മൂന്ന് വർഷക്കാലം. അങ്ങനെ നാലഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോഴേക്കും കച്ചവടക്കാരന്റെ അതിനിടയിൽ രണ്ട് മാസക്കാലം വ്യാപാരിയാണ് ഈ കോവിഡ് വ്യാപനത്തിന്റെ കാ- പിന്നെ കാരണക്കാരെ എന്ന നിലവാരത്തിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളെ അറുപത് ദിവസം, അമ്പത്തിയാറ് ദിവസം കട പൂട്ടിയിടേണ്ട ഒരു ഗതികേട് വന്നു. ആ കട പൂട്ടിയിട്ടിട്ട് പിന്നീട് അതിനകത്ത് സൂക്ഷിച്ചിരുന്ന സാധനങ്ങളൊന്നും പിന്നീട് ആർക്കും കൊടുക്കാൻ പറ്റാത്ത പോലെ, രണ്ട് മാസം കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റാത്ത പോലെ ജീർണിച്ച് നശിച്ചുകൊണ്ടിരിക്കും. ഭക്ഷ്യവസ്തുക്കളാണെങ്കിൽ എലിയും പാറ്റയും ഈച്ചയൊക്കെ കയറി നിലങ്ങി അതും കുഴപ്പത്തിലാക്കി. നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ താഴേക്ക് പോയപ്പോൾ കടബാധ്യത അക്കുമുലേറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ ബാങ്കിൽ നിന്നും മറ്റുമൊക്കെ വായ്പ എടുത്തതിന് ജപ്തി നോട്ടീസ് വരെ വരാൻ തുടങ്ങി. നമ്മളെ സഹായിക്കാൻ ഈ നാ- രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് ഒരു ഗവൺമെന്റും ഉണ്ടായില്ല. ഒരു ഗവൺമെന്റും, കേന്ദ്ര ഗവൺമെന്റും ഉണ്ടായില്ല, സംസ്ഥാന ഗവൺമെന്റും ഉണ്ടായില്ല. കേരളം ഇങ്ങനെ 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 ഓരോ പ്രാവശ്യവും മാറി മാറി വരുന്ന ഭരണത്തിന്റെ കീഴിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു വർഗമായിട്ട് വ്യാപാരികളെ മാറ്റിയെടുത്തു എന്നതാണ് സ്ഥിതി. നമ്മൾ നേരെ മറിച്ച് പ്രളയകാലത്തും അതുപോലെ കോവിഡ് കാലത്തുമൊക്കെ പൊതുജനങ്ങൾക്ക് വേണ്ടുവോളം കൈസഹായം ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ്.
ആര് ചോദിച്ച് നമ്മുടെ കടയിൽ വന്നാൽ കാശില്ല എന്ന് പറയുന്നൊരു വിഷയമില്ല. ഭിക്ഷക്കാരായാലും പാർട്ടി പിരിവുകാരായാലും പള്ളി നിർമ്മാണത്തിന്റെ ഫണ്ടിനെ സമാഹരിക്കാനായിട്ടായാലും അമ്പലങ്ങൾ പണിയാനായിട്ടാണെങ്കിലും റോഡ് വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വ്യാപാരികളാണ് പീഡിപ്പിക്കപ്പെടുന്നതും അതിന്റെ ഇരകളാകുന്നതും. ഇത്തരമൊരു സ്ഥിതിവിശേഷത്തിൽ ഇന്നിപ്പോൾ നമുക്കറിയാം, മറ്റൊന്നും കൂടി കടന്നു വന്നിരിക്കുക, മറ്റൊരു അപകടകരമായ സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ഓൺലൈൻ വ്യാപാരം നമുക്കെല്ലാവർക്കും അറിയാം. എനിക്കൊന്നേ ഇരിക്കുന്നവരെങ്കിലും കുറച്ചു പേരെങ്കിലുമൊക്കെ ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ വരുന്നവരുണ്ടാവുമോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് ചിരിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് മുഖം മാറിക്കെട്ടാൻ എനിക്കറിയാമായിരുന്നു. ഉണ്ട്, ഒളിഞ്ഞിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിക്കും. നമ്മൾ ആരോടാ കച്ചവടം ചെയ്യണേ, ആരോടാ മേടിക്കണമെന്ന് ആർക്കാ അറിയണേ? ആ മൊബൈലിലായിട്ട് കുത്തു കുത്തി കഴിഞ്ഞാൽ സംഭവം വരും, അടുക്കളയിലേക്ക് വരും സർവ്വസാധനം. അപ്പോൾ അവിടെ തൊട്ടടുത്തിരിക്കുന്ന കച്ചവടക്കാർക്ക് വായിൽ നോക്കിയിട്ട് നിങ്ങളുടെ എരപ്പൽ പോലുമില്ല ഈ സാധനം വന്നത് അഡ്വർടൈസ്. കച്ചവടക്കാരൻ തെരുവിൽ കച്ചവടമില്ലാതെ കാവലിരിക്കുമ്പോ അവന്റെ നാട്ടിലോ അവന്റെ പരിസരത്തോ അവന്റെ കൂട്ടക്കാരുടെ ഇടയിലും കച്ചവടക്കാരുടെ കൂട്ടക്കാരുടെ ഇടയിലും ഓൺലൈൻ വ്യാപാരം തകൃതിയായിട്ട് നടക്കണം. നമുക്കെന്താ ആശ്രയം? നമുക്കെന്താ ഗുണം? ഏതെങ്കിലും ഒരു വ്യാപാരി വിചാരിക്കുന്നുണ്ടോ ഈ തൊട്ടടുത്ത കടക്കാരനോട് അത് ഞാൻ വാങ്ങിയാൽ അഞ്ച് രൂപ കൂടുതലാണെങ്കിലും അയാളുടെ കുടുംബം കഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിക്കുന്ന കച്ചവടക്കാരന്റെ മനോഭാവം വേണ്ടേ? അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോഴോ, അത് ഓരോ കച്ചവടക്കാരുടെ ഇടയിലാകുമ്പോഴോ നമ്മളുടെ പണം നമ്മുടെ നാട്ടിൽ കൊടുത്തും മേടിച്ചും കൊടുത്തും മേടിച്ചും അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഓൺലൈനിൽ പോയി കഴിഞ്ഞാൽ ആ പണം എവിടെയാ പോണേ? എല്ലാ വിദേശ കുത്തകളുടെയും മൾട്ടിനാഷണൽ കമ്പനികളുടെയും ഒക്കെ പോക്കറ്റുകളിലേക്ക് കടന്നു പോകും.
ജില്ലാ general secretary advocate A G Riyas മുഖ്യപ്രഭാഷണം നടത്തി. അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വൈപ്പിൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ ഗോപാലൻ വിതരണം ചെയ്തു. ജില്ലാ സെക്രട്ടറി പോൾ ജെ മാമ്പള്ളി, വൈപ്പിൻ നിയോജകമണ്ഡലം general secretary S J Galileo, treasurer N A Venugopal, unit secretary K R Anilkumar, unit ഭാരവാഹികളായ K K Vijayan, V C Thomas, A D Johnny, P T Michael, M C Manoj, C F Manuel തുടങ്ങിയവർ പ്രസംഗിച്ചു.